ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. നമ്മൾ തുടർച്ചയായിട്ട് ഒരു പദമാണ് പഠിച്ചിട്ട് തുടർച്ചയായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ പാട്ടിടാൻ പറ്റിയില്ല, സ്റ്റെപ്സ് മാത്രം ഇട്ടു. ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത്, കാരണം ചെറിയൊരു സ്റ്റെപ്പല്ലേ ഉള്ളൂ, അപ്പോൾ സ്റ്റെപ്പ് മാത്രം ഇടുന്നു. അടുത്ത ക്ലാസ്സിലാകുമ്പോൾ നമുക്ക് ഇത് അതുകൂടെ ചേർത്ത് ഈ പാട്ടും കൂടെ ചേർത്ത് ഇടാം. എല്ലാവരും കണ്ടു നോക്കൂ. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന് ബാക്കി പഠിക്കാം. സിമ്പിൾ സ്റ്റെപ്സാണ് പഠിക്കുന്നത്. പാട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതിൻ്റെ പാട്ട് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ഇപ്പോൾ പഠിക്കുന്നതിൻ്റെ കൂടെ പാട്ട് നമുക്ക് ഒരുമിച്ച് അടുത്ത ക്ലാസ്സിലിടാം. അത് സ്റ്റെപ്പ് പറഞ്ഞു തരാം. നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ് 1 2 3 4. ഇതാണ് 1 2 3 4 1 2 3 4. കൈ ഇതാണ് 1 2 3 4 1 2 3 4. ഇത് തന്നെ നമ്മൾ പുറകോട്ടും ചെയ്യും. 1 2 3 2 3 4 1 2 3 4. അങ്ങനെ നമ്മളിങ്ങനെ ചുറ്റി പോവാണ്, ചുറ്റി കറങ്ങി വരികയാണ്. അപ്പം 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. നമ്മളിങ്ങനെ കറങ്ങി വരുന്നു ചുറ്റിപ്പോൾ നമ്മൾ കുറച്ച് പേരുണ്ടാവുമല്ലോ, റൗണ്ട് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ വരുന്നു. പറഞ്ഞുതരാം. 1 2 3 4 ഉണ്ടാവും. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇങ്ങനെ നമ്മൾ ചുറ്റി വരുന്നു. അപ്പം 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ് ഒരു സ്റ്റെപ്പ്. നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത സ്റ്റെപ്പ് നമുക്ക് പഠിക്കാം. 1 2 3 4 5 6 7 8. അപ്പം 1 2 3 4 5 6 7 8. ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ്. അപ്പം 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇതാണ് ഒരു സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. ഇതാണ് ഇതിൻ്റെ കൂട്ടത്തിലൊരു സ്റ്റെപ്പ്. നമുക്കിനി ഒരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം. അത് നമ്മൾ നേരത്തെ പഠിച്ച ഇച്ചിരി ഇത് ചെറിയ വലിയ സ്റ്റെപ്പാണ്, തീരെ കുഞ്ഞല്ല. അത് 1 2 3 4 ഉണ്ടോ സ്റ്റെപ്പ്. 1 2 3 4 പുറകോട്ട് പോകണം. 1 2 വലതുകാലം ചവിട്ടി 3 4 നമ്മൾ താഴെ പുറകോട്ട് പോകണതാണ്. 1 2 3 ഇടതുകാലം 4 നേരെ കണ്ടോ. 1 2 3 4 പിന്നെ 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. ഇത് ഒരു സ്റ്റെപ്പാണ്. 1 1 1 2 1 2, അല്ല അവിടെ കട്ട് ചെയ്യും, അവിടെ കട്ട് ചെയ്യും. 3 4 5 6 7 8. ഇനി നമ്മൾ ഈ ഇത്രയും ഒരു സ്റ്റെപ്പാണ്, ഒരുമിച്ചുള്ള സ്റ്റെപ്പാണ്. അപ്പം 1 2 3 4 5 6 7 8, 1 2 3 4 1 2 3 4 കേട്ടോ. അപ്പം 7 8 ഇവിടെ നിൽക്കുകയാണ്. ഈ കാര്യത്ത് 1 2 3 4 1 2 3 4 സ്റ്റെപ്പ് ഒന്നുമില്ല കണ്ടത്. 1 2 3 4 1 2 3 4. അപ്പം 1 2 3 4 5 6 7 8, 1 2 3 4 1 2 3 4 1 2 3 4 5 6 7 8, 1 2 3 4 1 2 3 4. അപ്പം നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പഠിക്കാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ വീണ്ടും വീണ്ടും ഇട്ട് പഠിക്കണ്ടല്ലോ. നിങ്ങൾ ഈ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മാത്രം നോക്കിയാൽ മാത്രം മതി. നമ്മൾ വീണ്ടും വീണ്ടും എടുത്തിടണമെന്നില്ല. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് അത് കറക്റ്റായിട്ട് പഠിക്കാൻ വേണ്ടിയാണ് ആ ഒരു സ്റ്റെപ്പ് തന്നെ ഞാൻ അനവധി തവണ കാണിച്ചു തരുന്നത് അതിനു വേണ്ടിയാണ്, പഠിക്കാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് അത് മാത്രം കണ്ടു കഴിഞ്ഞാൽ, ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്റ്റെപ്പ് മുഴുവൻ പഠിച്ചെടുക്കാം. അപ്പോൾ പ്രോഗ്രാം ചെയ്യുന്നവർക്കൊക്കെ എല്ലാവരും ഇപ്പോൾ ക്ലാസ്സിൽ പോയി പഠിക്കുന്നവരായിരിക്കില്ല, ഓൺലൈൻ ക്ലാസ്സിൽ പഠിക്കുന്നവരായിരിക്കില്ല. പോയി പഠിക്കാൻ അസൗകര്യമുള്ളവർക്കൊക്കെ ഇങ്ങനെ വീഡിയോ ക്ലാസ്സുകൾ നോക്കി പഠിക്കുന്നവരുണ്ടല്ലോ. എന്നെ തന്നെ പലരും വിളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് സ്റ്റെപ്പ് കുറച്ച് കൂടുതൽ നേരം ചെയ്ത് കാണിച്ചത്. അപ്പോൾ അവർക്ക് കാലൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇപ്പം നമ്മൾ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിരിക്കും പഠിക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കിനി ആദ്യം തൊട്ട് ഒന്ന് ചെയ്ത് നോക്കാം. 1 2 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4. കണ്ടോ? അപ്പം 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. നമുക്കിനി കൈ എടുക്കാം ഇതിൻ്റെ. 1 2 3 4. കണ്ടോ? അപ്പം ഇങ്ങനെ എടുക്കാം. 1 2 3, കാല് പോണവരെ കൈയും കൂടെ പുറകോട്ട് വരണം. 1 2 3 4 5 6 7 8 1 2 3 4 1 2 3 4 1. കണ്ടോ? അപ്പോൾ 1 2 3 4 നോക്കാം. 1 2 3 4. 3 എന്ന് പറയുമ്പോൾ കാല്, നമ്മുടെ കാല് പുറകോട്ട് വന്നു, അതുപോലെ കൈയും പുറകോട്ട് വരണം. അപ്പം 1 2 3 4 5 6 7 8 1 2 3 4 1 2 3 4 1 2 3 4 5 6 7 8 1 2 3 4 1 2 3 4. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഇത്രയും ആദ്യം തൊട്ട് ചെയ്താലോ? പറഞ്ഞുതരാം. ഇതാണ് 1 2 3 4 1. ഇതാണ് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. പിന്നെ 1 2 3 4 1 2 3 4. അടുത്ത സ്റ്റെപ്പാണ് 1 2 3 4 5 6 7 8. അത് നമ്മൾ പഠിച്ചതാണ്. 1 2 3 4 1 2 3 4. അപ്പം 1 2 3 4 5 6 7 8 1 2 3 4 1 2 3 4. ഇത്രയേ ഉള്ളൂ ഈ സ്റ്റെപ്പ് മുഴുവനും.
എല്ലാ സ്റ്റെപ്പും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പഠിച്ചു നോക്കൂ നിങ്ങൾ, വലിയ പ്രയാസമുള്ള സ്റ്റെപ്പൊന്നുമല്ല. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. തിരുവാതിരക്കളി ക്ലാസ് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫോളോ ചെയ്യുക, കാണുക. കണ്ടിട്ട് നിങ്ങളുടെ ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.